IPLന്റെ 17-ാം സീസണിന് മുന്നോടിയായുള്ള താരലേലം പൂർത്തിയായിട്ടുണ്ട്. Sanju സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിൽ ഇത്തവണയും ആരാധകർ വലിയ പ്രതീക്ഷ വെക്കുന്നു. എന്നാൽ ലേലത്തിൽ രാജസ്ഥാന്റെ നീക്കങ്ങൾ അത്രയും മികച്ചതാണെന്ന് പറയാനാവില്ല. റോമൻ പവലിനായാണ് രാജസ്ഥാൻ കൂടുതൽ പണം മുടക്കിയത്. 7.4 കോടി രൂപയാണ് അദ്ദേഹത്തിന് പ്രതിഫലമായി നൽകിയത്. ശുഭം ദുബെയെ 5.80 കോടിക്കും ടോം കോഹ്ലർ കാഡ്മോറിനെ 40 ലക്ഷത്തിനും ആബിദ് മുഷ്താഖിനെ 20 ലക്ഷത്തിനും നാന്ദ്രെ ബർഗറിനെ 50 ലക്ഷത്തിനുമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ചില ദൗർബല്യങ്ങൾ രാജസ്ഥാനെ വേട്ടയാടുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം പേസ് നിരയിലാണ്. ട്രെന്റ് ബോൾട്ടിനൊപ്പം നിൽക്കാൻ പറ്റുന്ന പേസറെ ഇത്തവണയും ഒപ്പം കൂട്ടാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. പ്രസിദ്ധ് കൃഷ്ണ, നവദീപ് സൈനി, സന്ദീപ് ശർമ്മ എന്നിവരെല്ലാമാണ് രാജസ്ഥാന്റെ പേസർമാർ. ഇവരെല്ലാം തല്ലുകൊള്ളികളുമാണ്. പ്രസിദ്ധ് ഇന്ത്യക്കായി സമീപകാലത്ത് കളിച്ച മത്സരങ്ങളിലെല്ലാം ഫ്ലോപ്പായിരുന്നു. അടുത്ത കാര്യം, മികച്ചൊരു പേസ് ഓൾറൗണ്ടറുടെ അഭാവം രാജസ്ഥാനുണ്ട്. ജെയ്സൺ ഹോൾഡറെ രാജസ്ഥാൻ ഒഴിവാക്കിയപ്പോൾ ആ സ്ഥാനത്തേക്ക് മികച്ചൊരു താരത്തെ കൊണ്ടുവരേണ്ടതായിരുന്നു. എന്നാൽ റോമൻ പവലിനെയാണ് ആ റോളിലേക്ക് രാജസ്ഥാൻ പരിഗണിച്ചത്. ഇത് മണ്ടൻ തീരുമാനമാണ്. T20 ഫോർമാറ്റിൽ മികച്ച റെക്കോർഡുള്ള താരമാണെങ്കിലും വലിയ സ്ഥിരത അദ്ദേഹത്തിന് അവകാശപ്പെടാനില്ല. ഒരു പേസ് ഓൾറൗണ്ടറായിരുന്നെങ്കിൽ മികച്ചതായിരുന്നേനെ. മറ്റൊന്ന്, ഉത്തർപ്രദേശിലെ മീററ്റ് സ്വദേശിയായ സമീർ റിസ്വിക്ക് ഇപ്പോൾ പ്രായം വെറും 20 ആണ്. IPL 2024 മുന്നോടിയായ താരലേലത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള അൺക്യാപ്ഡ് താരങ്ങളിൽ ഒരാൾ. 8 കോടി 40 ലക്ഷം രൂപയാണ് സമീർ റിസ്വിക്ക് വേണ്ടി CSK ചെലവഴിച്ചത്. ചെന്നൈക്ക് സമീർ റിസ്വി എന്ന താരത്തിൽ പരിപൂർണ വിശ്വാസമാണുള്ളത്. വലങ്കയ്യൻ സുരേഷ് റെയ്ന എന്നാണ് റിസ്വി അറിയപ്പെടുന്നത്. മധ്യനിരയിൽ അപകടകാരിയായ ബാറ്റർ, റെയ്നയെ പോലെ അസാധാരണ ഫീൽഡിംഗ് മികവ്, ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം, ഇതൊക്കെയാണ് സമീർ റിസ്വിയെ IPL താരലേലത്തിൽ മൂല്യമുള്ള താരമാക്കിയത്. റെയ്നയെ കണ്ടാണ് റിസ്വി തന്റെ ക്രിക്കറ്റ് കരിയർ തന്നെ പടുത്തുയർത്തിയത്. UP T20 ലീഗിലെ മികച്ച പ്രകടനങ്ങളാണ് റിസ്വിക്ക് IPLലേക്കുള്ള വഴി തുറന്നത്. ഈ ലീഗിലെ റൺവേട്ടക്കാരിൽ മൂന്നാമനാണ് റിസ്വി. 10 മത്സരങ്ങളിൽ നിന്ന് 455 റൺസ് അടിച്ചുകൂട്ടി. 188.8 സ്ട്രൈക്ക് റേറ്റ്. ശരാശരി 50.56. 2 സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്.